ഗൈസ്, പുതിയൊരു വീടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്ന് വിചിത്രമായൊരു കാഴ്ച കേട്ടോ. ഏഹ് ഞാനും പിന്നെ നമ്മുടെ രാമണ്ണനും ഏഹ് വൈകുന്നേരം ഇങ്ങനെ നടക്കുകയാണ്. ഏഹ് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇങ്ങനെ ഫുഡൊക്കെ ഇവൻ ഫുഡ് അടിച്ച്, ഞാൻ എനിക്ക് ഫുഡ് അടിക്കാൻ പോകണം, ചായ കുടിക്കാൻ പോകണം. ഞാൻ ചായ കുടിച്ചിട്ടില്ല. ഞാൻ ഇവിടെ ഒന്ന് നേരെ ഇരിക്കടവേ. ഓ, മുട്ടമണിയെല്ലാം കൊണ്ട് എന്റെ നടുപ്പുറച്ച എന്റെ കഴുത്തിനിട്ട് ഒരക്കുക മുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിണ്ടല്ലോ. ഉം ഷർട്ട് ഷാമ്പു ഇട്ട് കഴുകേണ്ടി വരും. മനസ്സിലാ? ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാണ്ടല്ലോ, ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്ന് നമ്മുടെ നാട്ടിലേക്ക്, അതായത് അവിടെ കുറെ പിള്ളേരുണ്ട്. ഏഹ് അവർക്ക് നമ്മുടെ രാമണനെ കാണണം എന്ന് പറഞ്ഞു. ഏഹ് അവന് ഭയങ്കര പേടിയാ. ഏഹ് അവന്റെ പേടി നമുക്ക് മാറ്റി കൊടുക്കാട്ടാ. ഏഹ് അല്ലണ്ണാ, ഏഹ് അവന്റെ പേടി ഞാൻ മാറ്റി കൊടുക്കാം. ഏഹ് അവനെവിടെ? അവൻ അവിടെ ഉണ്ട് കേട്ടാ. ഏഹ് അതാ നല്ല തോള് കടയുന്നുണ്ട് കേട്ടോ. അതായത് കുറെ സമയം ഞാൻ ഇവനെ എടുത്തോണ്ട് നടക്കുന്നത്, കുറെ സമയമായി. അങ്ങനെ തോള് ലെഫ്റ്റ് സൈഡ് ഭയങ്കര കടച്ചിലുണ്ട് കേട്ടോ. ചെക്കനെ വിളിക്ക്, അവനെ വിളി, അവനെ വിളി. ആ ഇവനെ മുട്ടുവിനെ ഒരു പട്ടിക്കുട്ടീനെ കാണണ്ടേ? ആ ഞാനാ, എന്നെ മനസ്സിലാവുന്നില്ലേ? എന്നെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ മാസ്ക് ഇട്ടോണായിരിക്കോ? ഞാൻ മാസ്ക് ഇടാറില്ല ഇവിടുന്നൊന്നും. വീഡിയോ എടുക്കുമ്പോ മാത്രമേ മാസ്ക് ഇടാറുള്ളൂ. മാസ്ക് ഇട്ടാലും അയച്ചാലും രണ്ട് മുഖാട്ടോ. അതായത് ഇട്ട് കഴിഞ്ഞാൽ വേറൊരു മുഖം, അഴിച്ചു കഴിഞ്ഞാൽ വേറൊരു മുഖാട്ടാ. എന്താ എടാ പറങ്കിയാവലം പൂക്കളേട്ടാ. ഏഹ് ഇനി ആരും ഇല്ലാത്ത സമയത്ത് അണ്ടി കക്ക് കട്ട് വിൽക്കണ്ട വിൽക്കണ്ട സമയം. മുമ്പ് അണ്ടി നമ്മൾ മാറ്റി വിൽക്കലുണ്ട്. അതായത് പറങ്കിയാവലുണ്ടാകുന്ന കശുവണ്ടി ഉണ്ടല്ലോ, അത് ആരും കാണാണ്ട് വരും. അതായത് നമ്മളെ സ്ഥലം തന്നെയാണ്, പക്ഷെ എൻ്റെ അമ്മമ്മയാണ് പറിക്കുക. അതായത് രാവിലെ അമ്മമ്മ പറിക്കും. അപ്പൊ അതിനു മുമ്പേ നമ്മ പുള്ളമാര് പറിക്കും. എന്നിട്ട് അണ്ടി എടുത്ത് കൊണ്ടുപോയി വെക്കും. എന്നിട്ട് അവിടെ ഇല്ലേ പീടികയിൽ നിന്ന് മുട്ടായി വാങ്ങി തിന്നു കേട്ടോ. അതായത് വലിയ രീതിയിലൊന്നും നമ്മൾ എടുക്കൂല, അമ്മമ്മക്ക് ഡൗട്ട് വരുമല്ലോ. അപ്പൊ ചെറിയ രീതിയിൽ നമ്മൾ എടുക്കും. അതായത് ഒരു പത്ത് രൂപ ഇരുപത് രൂപ കിട്ടുന്ന രീതിയിൽ നമ്മൾ മാട്ടും. നമ്മൾക്ക് മുട്ടായി വാങ്ങാനായല്ലോ ചെറുപ്പത്തിൽ. ഇപ്പൊ കണ്ടോ, ഇപ്പൊ അത് കാണുമ്പോ നമുക്ക് അത് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ പൂ വരും ഫസ്റ്റ്. പൂ വന്നു കഴിഞ്ഞ് പിന്നെ അതില് ഒരു ഒരു ഇങ്ങനെ പിന്നെന്താ എനിക്കറിയില്ല, പിന്നെ അങ്ങനെ അണ്ടി ആവുന്നതാ, അണ്ടിപ്പഴാവുന്നതാ. അങ്ങനെ കേട്ടോ ഇവിടുത്തെ കഥകൾ എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ നമ്മുടെ കുഞ്ഞിച്ചക്കൻ അപ്പുറമുണ്ട്, അവൻ ഓടി. എടാ ഇവിടെ ഉണ്ടായത് നേരത്തെ ഇവിടെ ഉണ്ടായതല്ലേ? ഞാൻ എന്നെ കണ്ടപ്പോ അവൻ ഓടിയതാ. എന്നെ കണ്ടപ്പോ ഇതാ ഇവനുണ്ടല്ലോ ഓടിയതാ അവൻ. ആ വാടാ. ആ ആ മിട്ടൂനെ കണ്ടിട്ട് മില്ല, മിട്ടൂനെ ഇവനെ കണ്ടിട്ട് മിട്ടു. ഞാൻ കഴിഞ്ഞ വീഡിയോയില് കോയിനെ ഇവനെ കൊണ്ട് പിടിപ്പിക്കുന്ന പറഞ്ഞില്ലേ, അത് അവരെ വീട്ടിലെ കോഴിയടാ.
ആ ഞാൻ കുളിപ്പിക്കലുണ്ട്. ആ ഞാൻ ആഴ്ചയിൽ ഒരു വട്ടം കുളിക്കും, അതുപോലെ തന്നെ ഇവനും ആഴ്ചയിൽ ഒരു വട്ടം കുളിക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയി
ഞാൻ എവിടെയും പോയിട്ടില്ല, ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായേ. ഇനിയിപ്പോ പോവാൻ ഇറങ്ങണം.
മുത്തതം കഴിയുന്ന വേണ്ടല്ലോ.
അവിടെ പാന്റ് ലൂസാട്ടോ എനിക്ക് കണ്ട് ഐസ് എന്റെ പാന്റ് കഴിഞ്ഞ്. എന്താ ചിരിയല്ലേ?
വലിയ
ഉം വളർന്നില്ലേ?
ആയി പോ നോക്ക്.
ഏ അവരെന്റെ പിന്നാലെ തന്നെ വരൂ.
ആത്ത കത്തോ ആത്ത ആത്തി കത്തുവാ.
ഏ ആ ആ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ആ വീഡിയോ എടുക്ക. വാ എല്ലാരും പൈസ കാണിക്ക് വാടാ. മടിയാണോ നാണാണോ? ഏ ഭയങ്കര നാണക്കാരാട്ടോ എല്ലാവരും. അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോവാ. എടാ കണ്ടല്ലോ, ഇവൻ അന്ന് ഇതിലെ കൂടി പോയപ്പോല്ലേ ഓനെ പേടി ഞാൻ ഇളക്കിയപ്പോ. ആ ഞാൻ പിന്നെ കൊണ്ട് കാണിക്കാന്ന് വിചാരിച്ച്. ആ ഞാൻ അന്നേ വിളിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെയും കൂടി വിളിച്ച്. ആ ഇവനെ പേടിയല്ലേ, ഇവനെ ഓടലാണ്. നേരത്തെ തന്നെ ഓടിയിട്ട് ഇപ്പൊ അമ്മേനും കൂട്ടിട്ട് വന്നു. എന്ത് പേടിയാടാ. കുഞ്ഞു ചെക്കനാട്ടാ, ഭയങ്കര പേടിയാ. ഗൈസ് നോക്കൂ, അപ്പൊ നമ്മുടെ കിച്ചപ്പൻ അപ്പുറമുണ്ട്. പിന്നെ അണ്ണന്റെ ഇത് കഴിഞ്ഞു കേട്ടോ, അതായത് പെഡിഗിരി കഴിഞ്ഞു. പെഡിഗിരി കഴിഞ്ഞ് ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടറിയില്ല, വാങ്ങാൻ പോണം. കട പൂട്ടിയോന്ന് അറിയില്ല, സമയം വൈകുന്നേരമായിട്ടോ. അവിടെ നാല് മണിയാകുമ്പോഴേക്കും കട പൂട്ടുമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ആ സമയമാകുമ്പോഴേക്കും അവര് പള്ളി മുസ്ലിം, അപ്പൊ അവരെ പള്ളീന്റെ പരിപാടി, പള്ളിയിലേക്ക് വല്ല പോകുമ്പോ നേരത്തെ അവർ കട പൂട്ടും. അപ്പൊ അങ്ങനെ പൂട്ടിയിട്ടുണ്ടോന്ന് എനിക്കറിയാം. ഞാനിപ്പോ ഇനി ഇവിടുന്ന് പോകുമ്പോ തന്നെ സമയമാവും. അപ്പം പെഡിഗിരിക്ക് പകരം അവില് അവില് കൊടുക്കേണ്ടി വരും കേട്ടോ. ഏഹ് പെഡിഗിരി കഴിഞ്ഞ് ഡപ്പ കാലിയായി. അണ്ണാ നിന്റെ ഫുഡ് കഴിഞ്ഞ്. ആ മുള്ളാണോ ഗൈസ്? അപ്പോ നമ്മുടെ കിച്ചപ്പൻ അവിടെ ഉണ്ടാവും കേട്ടോ, ഞാൻ കാണിച്ചുതരാം. അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. അവൻ ഓരോ റൂമിലേക്കായിട്ട് ഇങ്ങനെ എക്സ്ചേഞ്ച് ചേഞ്ചായി ചേഞ്ചായി അവിടെ ഇങ്ങനെ കിടന്നുറങ്ങാട്ടാ. അപ്പം ഇവിടുന്ന് ആള് പോയിട്ടാ, ഇവിടുന്ന് ആള് പോയി. നേരത്തെ ഇവിടെ ഉണ്ടായിട്ടാ ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടി എടുക്കുക, നേരെ ഏതെങ്കിലും തട്ടുകട പോയിട്ട്. ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, ഞാൻ രാവിലെ തൊട്ട് ഇപ്പൊ വരെ ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ ചായ കുടിച്ചതിന് ശേഷം ഞാൻ ഫുഡൊന്നും ഉച്ചക്കൊന്നും ഫുഡൊന്നും കഴിക്കില്ല കഴിക്കലില്ല കേട്ടോ. അതായത് അമ്മൻ്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല, അപ്പോൾ ഞാൻ മാത്രമേ വീട്ടിലുണ്ടാവില്ലല്ലോ. ചില സമയങ്ങളിൽ ഇപ്പോഴാണ് ഞാൻ വീട്ടിലുണ്ടാവില്ല, ചില സമയങ്ങളിൽ ഞാൻ വീട്ടിലുണ്ടാവില്ല, ഞാൻ പുറത്താ ഉണ്ടാവുക. അപ്പൊ അങ്ങനെ ചങ്ങായിമാരെല്ലാം ഉണ്ടാവുമ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഫുഡ് കഴിക്കും. ഇപ്പൊ കുറച്ച് ദിവസം വീട്ടിൽ തന്നെ ആയതുകൊണ്ടുണ്ടല്ലോ നമ്മൾ ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിക്കാറില്ല കേട്ടോ. അവന്റെ വയറ് രണ്ടാമന്മാരെ വയറ് നിറച്ചിട്ട് ഞാനൊരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ എൻ്റെ പരിപാടി എടുത്ത് നിൽക്കും. അതാട്ടാ. അപ്പൊ വിശക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചെക്കനെ എടുത്തിട്ട്, അതായത് നമ്മളെ വണ്ടി എടുത്തിട്ട് നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കണം. എന്താ ഫുഡ് ഞാൻ കാണിച്ചു തരാം. അതായത് ചായ കേട്ടോ, ചായ എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള കടിയും തിന്നണം. അത് തിന്ന് കഴിഞ്ഞിട്ട് ആ പീടിക പൂട്ടിയോ നോക്കണം. അതായത് ഏത് പെഡിഗ്രീൻ്റെ ആ പീടിക പൂട്ടിയോ നോക്കണം. ആ പീടിക പൂട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഡപ്പ പെഡിഗ്രി വാങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് വരണം. അത് കഴിഞ്ഞിട്ട് രാമിനും ഫുഡ് കൊടുത്ത് കലാശ് നിക്കാവോ. അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
Hey, Mister Bully, won't you just see right through me? On the dying days when I ask for forgiveness of my soul.
late ചെയ്യാം
Hey, Mister Bully, what you think when you push me out of my own head where everything makes sense? Breathing in the lies that keep me open from the truth that keeps me holding on.
Guys. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, നമുക്ക് പെഡിഗ്രി കിട്ടിട്ടോ. അതായത് നമുക്ക് പെഡിഗ്രി കിട്ടി, കട പൂട്ടിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ പോയപ്പം അവിടുന്ന് ആള് പൂട്ടാൻ വേണ്ടി നിൽക്കുന്നുണ്ടായി. അങ്ങനെ അവിടുന്ന് പെഡിഗ്രി വാങ്ങി. നമ്മളെ രാമണൻ ഇന്ന് ഹാപ്പി ആയി. പിന്നെ എൻ്റെ അമ്മേനെ കണ്ടോ, അമ്മ ഇവിടുന്ന് തേങ്ങ പറക്കി വെക്കാട്ടാ. അതായത് ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് തേങ്ങ പറിക്കാൻ വേണ്ടി നമ്മുടെ ദേവാന്തേട്ടൻ വന്ന് മിഷൻ കൊടുത്തിട്ട്, അതായത് ആ കാണുന്ന മിഷൻ കണ്ടോ, അത് വെച്ചാട്ടാ തെങ്ങിന്റെ മുകളിലേക്ക് കയറിയ. അങ്ങനെ തേങ്ങയൊക്കെ പറിച്ച്, അതായത് സാധാരണ ഒരു മനുഷ്യൻ കയറുമ്പോൾ കുറച്ച് ടൈം എടുക്കണ്ട അമ്മേ. സാധാരണ ഒരു മനുഷ്യൻ തെങ്ങിന്റെ മുകളിലേക്ക് കയറുമ്പോൾ കുറച്ച് ടൈം എടുക്കും. ഇതാകുമ്പോൾ ചടപട ചടപട പറഞ്ഞ് പെട്ടെന്ന് കയറി പെട്ടെന്ന് പറിക്കലും കഴിഞ്ഞു. ഞാൻ പോയിട്ട് വരുമ്പോഴേക്ക് ഇത്രയും തേങ്ങ പറിച്ചവിടെ ഇട്ട് കേട്ടോ. നല്ല അടിപൊളി പരിപാടി തന്നെ കേട്ടോ അത്. പിന്നെ ഒരാളെ കണ്ടോ അവിടുന്ന്? ഏഹ് ഇവിടെ വന്നതാ, ഇവ എടാ ഇവിടെ വന്നതാ. എന്നിട്ട് വീഡിയോ കണ്ടപ്പോ ഒറ്റ ഓട്ടോ ഓടി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് വാ. നമ്മളെ കാർത്തേന അമ്മമ്മ കേട്ടാ, അതായത് അപ്പുറത്തെ വീട്ടിലത്തെ അമ്മമ്മയാണ്. നേരത്തെ കണ്ടല്ലോ. ഏഹ് ഫോൺ തിരിച്ചിങ്ങനെ പിടിച്ച ഒറ്റ ഓട്ടോ കേട്ടോ അങ്ങോട്ടേക്ക്. എല്ലാവർക്കും ഒരു നാണാ. പിന്നെ ചെക്കൻ നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്. അതായത് തേങ്ങയൊക്കെ പറിക്കാൻ അമ്മേനെ സഹായിക്കുന്നുണ്ട്. എടാ പിന്നെ ഞാൻ മാത്രം അവിടെ കൈ ഇങ്ങോട്ട് നിൽക്കുന്നില്ലോ അല്ലമ്മേ, സഹായിക്കാണ്ട് ഞാൻ മാത്രമേ നിൽക്കുന്നില്ലോ.
ആ, നീ സഹായിക്കില്ല.
പാവം ഒറ്റക്ക് കഷ്ടപ്പെടാട്ടോ, നമുക്ക് സഹായിക്കാം. ഇത് പറക്കിയിട്ട് ഞാൻ അതെല്ലാം എടുത്തിട്ട് അവിടെ കൊണ്ടിടാം.
ഏയ്.
ആ പുള്ളി പറക്കിട്ടോ. മതി മതി മതി, അധികം എനിക്ക് പൊന്തൂല.
മലയേട്ടാ, ഞാനും കൂടാ.
ആ ഞാനും കൂടാ കൈയൊടി മോനെ. ഗൈസ് അപ്പൊ നാളെ വരാട്ടാ. ഇപ്പൊ എന്തായാലും നോക്കൂ, ഈ പരിപാടിയൊക്കെ ഒന്ന് കഴിച്ചു വെക്കട്ടെ ട്ടാ. എന്റെ പോനെ.
ഇത് എടുക്കലല്ലേ അങ്ങോട്ട് പോകുമ്പോ? അതാടി ഇട്ടിട്ടാ പോകും.
ഇന്നിതാ മിഷൻ കണ്ടിട്ടില്ലല്ലോ, ഇതാട്ടാ മിഷൻ. ഏഹ് നല്ല കിട്ടുള്ള സാധനം കേട്ടോ.
അതാടെ വെക്കുന്നു.
അതായത് അധികം വെയിറ്റും ഇല്ല, നമുക്കെടുത്ത് കൊണ്ട് നടക്കാനും പറ്റും. സിമ്പിൾ ആയിട്ട് തേങ്ങ തെങ്ങിൽ കയറി തേങ്ങ പറിച്ചിടാനും പറ്റും. നല്ല അതിഭയാനകമായ ടെക്നിക്കലാട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ ഓക്കെ ബൈ.